അയ്യോ, അടിപൊളി. പെട്ടെന്നൊരു ഓർഡർ കേട്ടു. എന്റെ പൊന്നു. അയ്യോ, ഔട്ട് ഓഫ് സ്റ്റോക്ക്. കണ്ടതേ ഉള്ളൂ. ശ്ശോ, എന്താ ചെയ്യും? കാത്തിരിക്ക അടുത്തതിന്. ആ, കൊള്ളാം, അടിപൊളി. ഓർഡർ ചെയ്തിട്ട് തന്നെ വേറെ കാര്യം. ആ, ഇത് തന്നെ, ഇത് തന്നെ. കിട്ടി, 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 കിട്ടി. Okay, okay, okay. പൈസ പേയ്മെന്റ് എല്ലാം ചെയ്ത്. അടിപൊളി, കൊള്ളാം. എന്തായാലും എനിക്ക് കിട്ടി. ഓ, 6 മാസത്തെ കാത്തിരിപ്പ്, എന്തായാലും കിട്ടി, ഭാഗ്യം. പാപ്പ എവിടെ പോന്നെ?
ആ മോളെ, മക്കൾക്ക് നിനക്കും എല്ലാവർക്കും കൂടെ ഡ്രസ്സ് എടുത്തോണ്ട് വരട്ട് പോയി. പെരുന്നാളല്ലേ?
എവിടെ ഡ്രസ് എടുക്കാനാ? ഏത് കടയിൽ പോയി വാങ്ങിക്കാൻ പോന്നാ?
മോളെ, പെരുന്നാളല്ലേ, ജംഗ്ഷനിൽ പോയിട്ട് പിള്ളേർക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരട്ട്.
എനിക്ക് വേണ്ട. എനിക്ക് ഞാൻ ദാ ഓൺലൈനിൽ ബുക്ക് ചെയ്ത്.
അതെന്താ മോളെ?
പാപ്പ എത്ര രൂപയ്ക്കാണ് പെരുന്നാളിന് ഡ്രസ് എടുക്കാൻ പോന്നെ?
മോളെ, ഉമ്മാക്കും മക്കൾക്കും എല്ലാം കൂടി ഒരു 10,000 രൂപയുടെ ഡ്രസ്സ് എടുക്കാം.
10,000 രൂപ വേണ്ട വാപ്പ, 5000 രൂപ തന്നാ മതി.
ആ.
നമുക്കെല്ലാം അടിപൊളി ന്യൂ ട്രെൻഡ് ഡ്രസ്സ് എടുത്തു തരാം ഞാൻ.
5000 രൂപ?
ആ, ഓൺലൈനിൽ വാപ്പ നോക്കേ, ആ നോക്കേ, എന്ത് അടിപൊളി ഡ്രസ്സുകളാണെന്ന് നോക്കേ.
ആ,
ഇതെല്ലാം വാങ്ങിക്കാം നമുക്ക്. 5000 രൂപ ആത്തുള്ളൂ വാപ്പ.
നല്ല ഡ്രസ്സാണോ മോളെ?
ഓ, നല്ലത് തന്നെ വാപ്പ. വാപ്പ നോക്കിക്കോ, അടിപൊളി കിടിലായിരിക്കും.
ആണോ? അപ്പൊ 5000 രൂപ എന്നാ മോളെല്ലാം കൂടെ എടുക്കുവോ?
ആ, ഞാൻ എടുത്തു തരാം വാപ്പ. കടയിലൊന്നും പോണ്ട, കടയിലൊക്കെ പഴയ മോഡലുകളാ വാപ്പ.
മോളെ, കടയിൽ പോയി നമുക്ക് അളവിനുള്ളത് നോക്കിയെടുക്കാമല്ലോ. നല്ല തുണിയൊക്കെ നോക്കിയെടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം.
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലാ വാപ്പാ. ഇത് ഇതിനകത്തേ കിട്ടൂ. കടയിലൊക്കെ എന്ന് പറഞ്ഞാ ഒന്നും കാണത്തില്ല വാപ്പാ. അവിടെ ചെന്ന് എല്ലാം വാരിയിടണം. ഇതാകുമ്പോ നമുക്ക് ദാ ഇത് ഇതാ ഇങ്ങനെ നോക്കിയിട്ട് ദാ ഇഷ്ടമുള്ളത് നോക്കി ഓരോന്ന് സെലക്ട് ചെയ്ത് വെച്ചാൽ അത് 2 ദിവസത്തിനുള്ളിൽ സാധനം ഇങ്ങെത്തും. നമ്മൾ പേയ്മെന്റ് അങ്ങ് ചെയ്തു കൊടുത്താൽ മതി. 5000 രൂപ ആകത്തുള്ളൂ എല്ലാവർക്കും ഡ്രസ്സ്. വാപ്പാക്ക് 5000 രൂപ ലാഭിക്കാവോ?
ആ, എന്നാ ഇട് മോളെ.
എങ്കിൽ പോയി ഡ്രസ്സ് മാറ്. ഞാൻ പെരുന്നാളിനുള്ള ഡ്രസ്സെല്ലാം ഞാൻ ദേ നിന്റെ അളവ് കാണിച്ചു തരണേടാ. ഞാൻ നിന്റെ അളവും പറയണേ. ഞാൻ ദാ എടുത്തു തരും. നിങ്ങക്ക് ഇഷ്ടമുള്ളതൊന്ന് കാണിച്ചു തരണേ. ഉമ്മായ്ക്കും വേണ്ടേ? ഉമ്മായ്ക്ക് സാരിയാണോ ചുരിദാറാണോ പർദ്ദയാണോ എന്താന്ന് പറയണേ. ദേ ഇത് ഞാൻ കാണിച്ചു തരാം. ഉമ്മായ്ക്ക് വേണ്ടുന്ന എടുത്തോണം. എല്ലാവർക്കും കൂടെ 4999 രൂപയായുള്ളു. അപ്പൊ 1 രൂപയും ലാഭമായി. അപ്പൊ വാപ്പായ്ക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അടിപൊളി. അപ്പൊ ഈ പ്രാവശ്യത്തെ പെരുന്നാള് ഓൺലൈൻ പെരുന്നാൾ അടിപൊളി. വാപ്പാടുത്ത് പറയണം വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളും എല്ലാം ഇങ്ങനെ വാങ്ങാവൂന്ന്. ഇനി കടയിൽ പോന്നെ അങ്ങ് നിർത്തണം.
മോളെ, ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഡ്രസ്സ് വരുമോ?
ആ വാപ്പ, ഞാൻ ഇപ്പം അന്വേഷിച്ചു വാപ്പ. നാളെ രാവിലെ ഡെലിവറി സ്റ്റാറ്റസ് തന്നിട്ടുണ്ട്.
മോളെ, നാളെ പെരുന്നാളിന് പള്ളി ഇട്ടോണ്ട് പോകാനാണ്, ഇങ്ങ് എത്തുവോ?
ആ, പെരുന്നാളിന് പോകുന്നതിന് മുമ്പ് പാപ്പയ്ക്ക് ഡ്രസ്സ് റെഡിയാണ്.
ഉറപ്പാണോ മോളെ?
ആ, ഞാൻ ഡെലിവറി സ്റ്റാറ്റസ് കണ്ടാ, ആ രാവിലെ കണ്ടാ, ഉറപ്പാണ്, അടിപൊളി. അപ്പം നാളെ 10 വയസ്സ് കുറച്ചാണ് പോകുന്നത് പള്ളിയിൽ, നോക്കിക്കോ. പുതിയ അടിപൊളി ഡ്രസ്സായിരിക്കും.
അത് മതി മോളെ.
ലവ്മാർക്കും നല്ല അടിപൊളി ഡ്രസ്സായിരിക്കും.
ഉമ്മാക്ക്
നിങ്ങളായിരിക്കും ഫ്രണ്ട് ഇവിടെ ഇറക്കാൻ പോകുന്നത്.
ഉമ്മാക്ക?
ഉമ്മായിക്കും അടുത്തതാ നല്ലൊരു അടിപൊളി സാരിയാ.
മോക്ക് എന്താ എടുത്ത മോളെ?
എനിക്ക് ചുരിദാർ. ഉമ്മായിക്ക് ദാ സാരി, അടിപൊളി സാരിയല്ലേ?
ആ, അത് കൊള്ളാം മോളെ.
കണ്ടാ, അടിപൊളി.
5000, ഇതെല്ലാം 5000 രൂപയ്ക്ക് കിട്ടിയാ മോളെ?
ആ, കിട്ടി. വാപ്പ ഒരു കാര്യം ചെയ്യണം, ആ 5000 രൂപയ്ക്ക് എനിക്ക് ചെലവ് ചെയ്യണം കേട്ടാ.
ആ, അത് ചെയ്യാം മോളെ.
ഇതിട്ടോണ്ട് ഞാൻ എങ്ങനെ പള്ളി പോവും? ഇക്കാ, ഇക്കാക്ക് ഡ്രസ്സെല്ലാം വരുവാണോ?
ഇതെന്താ പുതിയ മോഡലാണ്.
ഇല്ല.
ആ, നിസ്കരിക്കാൻ പറ്റുവോടാ?
ഞാൻ പറ്റത്തില്ല കാല്.
ഇത്ത എന്താ ഡ്രസ്സ് മേടിച്ചെന്ന് പകുതി വിലക്കെന്ന് പറഞ്ഞ് അളവില്ലാത്ത ഡ്രസ്സ് മേടിച്ചെന്ന്.
പകുതി അല്ലെങ്കിൽ പകുതി ഡ്രസ്സ്. ഇത്താടെ ഓൺലൈൻ ഷോപ്പിംഗ്.
ഈ സെയില് സെയിലെന്ന് പറഞ്ഞ് പകുതി ഡ്രസ്സ് മേടിച്ചെന്ന് പകുതി വിലക്ക്. ഇനി ഇത്താടാ ചുരിദാർ എങ്ങനെയാകും എന്തോ. ഇനി ഉമ്മയുടെ വാപ്പാടം പരുവാ എന്തോ.
വാപ്പായെ വിളിക്കാം. വാപ്പാ.
വാപ്പാ.
വാപ്പ, ഇതെത്താ വാപ്പ?
ദാ നോക്ക് മോനെ, ഓൺലൈനിൽ നിന്ന് പകുതി വിലയ്ക്ക് മേടിച്ചതാ, പകുതി കൈ. മോളെ, ഇതെന്താ മോളെ ഈ വാങ്ങി വെച്ചേക്കുന്നത്?
അത് വാപ്പ പുതിയ മോഡലാ, 5 സ്ലീവ്. വാപ്പായ്ക്ക് മോഡൽ അറിഞ്ഞൂടാത്തോണ്ടാ.
എന്നാലും ഇത്തിരി മോളെ, നീ ഇത് വാങ്ങണ്ടായിരുന്നു. ഞാൻ അപ്പോഴേ കിടപ്പ്. ഇത് എങ്ങനെ പള്ളിയിട്ടോണ്ട് നിസ്കരിക്കും? ആൾക്കാരെന്നെ കളിയാക്കൂലേ മോളെ?
പുതിയ മോഡലാണ് വാപ്പ. വാപ്പായ്ക്ക് മോഡൽ അറിഞ്ഞൂടാ. വാപ്പ എല്ലാരും പറയാ അടിപൊളി മോഡലല്ലേ.
വാപ്പ, കാല്.
ദാ കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ എന്താ മോളെ ഇത്?
അതൊക്കെ പുതിയ മോഡലാ.
കണ്ടിട്ട് പഴയതുപോലെ ഇരിക്കുന്നു. നീ ഇത് പുതിയതെന്ന് പറഞ്ഞ് നീ ഇത് നിനക്ക് എന്താ നോക്കി കടയിൽ പോയി വാങ്ങായിരുന്നു മോളെ. പൈസയും പോയി. പകുതി വിലയ്ക്ക് മോള് പകുതി കൈയുള്ള ഷർട്ടാ വാങ്ങിയത്.
നിന്റെ വാപ്പ പോയി പള്ളി പോയിട്ട് വാ. വാപ്പ എല്ലാരും പറയും ഈ പിള്ളേരെ അടിപൊളിയാ, ഇങ്ങനത്തെയൊക്കെ മോഡല് കൊച്ചുങ്ങൾ ഇനി ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
വാപ്പ, ഞാൻ എങ്ങനെ നിസ്കരിക്കും?
ഇവനായിരിക്കും ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
വാപ്പ, ഞാൻ എങ്ങനെ നിസ്കരിക്കും വാപ്പ?
പറ്റൂലല്ലേ?
ഇല്ല.
ഇരിക്കാൻ പോലും പറ്റൂല. ബാ മക്കളെ, പറ്റുന്ന കണക്ക് നമുക്ക് ചെയ്യാം.
ഞാൻ നിസ്കരിക്കും വാപ്പ.
ശരി മക്കളെ, ഓൺലൈൻ ഷോപ്പിംഗ് അത് തിരിച്ചെടുക്കത്തുമില്ല മോളെ.
ശോ, ഇത് ഞാൻ എങ്ങനെ ഇടും? ശോ, പാപ്പാടുത്തും ഉമ്മാടത്തും ഒക്കെ ഭയങ്കര വീരവാദമൊക്കെ മുഴക്കിയതാ. ഇതെങ്ങനെ ഇടും? അളവും ചെറുത്. 2000 രൂപ വാങ്ങിച്ച സാധനമാ. ശ്ശോ, എന്ത് ഭംഗിയായിരുന്നു ആ സൈറ്റിൽ കണ്ടപ്പം. ഉമ്മായും പാപ്പായും ഓട്ടിക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോട്ടു. ഷോ, ഇത് കണക്കൊരു അബദ്ധം ഇനി പറ്റാനില്ല. ദേ ഇതൊന്ന് നോക്കേ, ഇതാണ് എനിക്ക് മോള് ഓൺലൈനിൽ വാങ്ങി തന്ന സാരി. കണ്ടിട്ട് എവിടെയെങ്കിലും കണ്ടതായിട്ടുള്ള ഓർമ്മയുണ്ടോ?
ആ, ഇത് കണ്ടതായിട്ട് ഓർമ്മ ഉണ്ട്.
ഈ ഇതേ കണക്കത്തെ സാരിയാണ് നിങ്ങൾ ഒരു 20 കൊല്ലം മുമ്പ് നമ്മളെ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് വാങ്ങി തന്നില്ലേ?
ആ, അത് തന്നെ, അത് തന്നെ ഇത്.
താ നോക്കേ, എന്തൊരു നാറ്റം. ഇതേ ആ സാരി ഞാൻ രണ്ടാഴ്ച മുമ്പ് ഒരു നാടോടി സ്ത്രീ വന്നായിരുന്നു ഇവിടെ.
ആ ആ,
എന്തെങ്കിലും സാരിയൊക്കെ കൊടുക്കണം പാവത്തുങ്ങളാന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് കൊടുത്തായിരുന്നു. അത് തന്നെ തോന്നുന്നു അലക്കി തേച്ചി കൊണ്ടുവന്നത്.
ഓൺലൈനിൽ വാങ്ങിയതോ?
പിന്നെ അല്ലാതെ
അയ്യോ, പഴയത്.
1500 രൂപ എന്നും പറഞ്ഞ് എന്റെ മോള് കൊടുത്തതാ. ഞാൻ വെറുതെ കൊടുത്ത സാരി. എനിക്ക് വേണ്ട.
മോള് പുതിയ ട്രെൻഡിൻ്റെ കൂടെ പോയതാ, പഴയതും വാങ്ങി വെച്ച് പകുതി വില.
ആ പോയിട്ട് വന്നായിരുന്നാ? ഞാൻ പറഞ്ഞ സാധനം വാങ്ങിച്ചാ?
ആ ലൈനിങ്ങിന്റെ തുണിയാണോ പറഞ്ഞത് ബ്ലൗസിന്റെ?
ഉം ഉം
ഡേ, ഞാൻ ജംഗ്ഷനിലും ആ സിറ്റിയിലും എല്ലാം പോയി നോക്കി, ഒരു കടകളും ഇല്ലടേ.
ഉം. കടകളില്ല. അതെന്ത്?
കടകളെല്ലാം പൂട്ടിപ്പോയി.
അതെന്താ?
ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങുന്നതുകൊണ്ട് കടക്കാർ കച്ചവടം ഇല്ലാത്തതുകൊണ്ട് അവർ നിർത്തി.
ആണോ? അപ്പൊ പിന്നെ ഒരു തുണിക്ക് ഇനി എന്തായി?
എനിക്കിപ്പോൾ അതല്ലടേ പേടി,
ഉം.
ഇനിയിപ്പം മയ്യത്ത് പൊതിയാനായിട്ടുള്ള തുണികൾ കിട്ടുമെന്നുള്ള കാര്യമാണ് സംശയം.
അത് ശരിയാണല്ലോ. അതും നമ്മൾ മരിക്കുന്നതിന് ഒരു മാസം മുമ്പേ അറിഞ്ഞിരിക്കണം, എങ്കിലല്ലേ ഓർഡർ ചെയ്തിരിക്കാൻ പറ്റൂ.
അതും ഓൺലൈനിൽ മേടിക്കേണ്ട അവസ്ഥയായിപ്പോഴ്.
എന്ത് ചെയ്യും, കാലം പോയ പോക്കേ.
അതെ.